ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേറ്റ്സിൽ ഇപ്പോൾ നമ്മുടെ നോറയുടെ ഉപ്പ, അതോടൊപ്പം തന്നെ സിജോയുടെ അച്ഛൻ, അതോടൊപ്പം തന്നെ നമ്മുടെ അഭിഷേകിന്റെ അച്ഛനും വന്നിരിക്കുകയാണ്. പെട്ടെന്നൊരു കോളിംഗ് ബെല്ല് കേട്ടു. പുറത്തുനിന്ന് അവർ നടന്നാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്തായാലും ഉം, സന്തോഷം. പ്രത്യേകിച്ച് അഭിഷേകിന്റെ ആ അച്ഛനെ അഭിഷേക് കണ്ടപ്പോൾ തന്നെ അഭിഷേകിന്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഓടിപ്പോയി ആ, ഒന്ന് ഒന്ന് എന്താ പറയുക, ഒരു ഹഗ് ചെയ്ത് വളരെ സ്നേഹത്തോടു കൂടിയാണ് ആ, ബിഗ് ബോസ് വീട്ടിന്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊണ്ടുവന്നത്. അതോടൊപ്പം തന്നെ നോറയും അതുപോലെ തന്നെ കേട്ടോ. നോറ ഉപ്പാനെ കണ്ടപ്പോൾ ഏ എന്റെ വാപ്പ എന്ന് പറയുന്നുണ്ട്. ഏ വല്ലാത്തൊരു ഫീലിങ് ശരിക്കും അതൊക്കെ കാണുമ്പോൾ. അവർ കുറേ ദിവസത്തിന് ശേഷം കാണുകയാണല്ലോ, അതിന്റെ ഒരു ഇതുണ്ടാവും. സിജോ ആണെങ്കിലും അച്ഛനെ പോയി ഒന്ന് ഹഗ് ചെയ്ത് വളരെ സ്നേഹത്തോടു കൂടി കൊണ്ടുവന്ന് അവരെല്ലാം കൂടി ബിഗ് ബോസ് വീട്ടിനുള്ളിലേക്ക് കയറി ശേഷം അവിടെ ഇരുന്ന് ഏഹ്, അതിന്റെ ഇടയിൽ കൂടി അൻസിബ വന്നിട്ട് ആ, ചായ ഒക്കെ എടുത്ത് തരട്ടെ, ചായ കുടിക്കില്ലെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടി നന്ദന ചായ കൊണ്ടേ കൊടുക്കലും എല്ലാം എന്താ പറയുക, വേറൊരു വൈബായിരുന്നു. എല്ലാവരും എല്ലാ കണ്ടസ്റ്റന്റിനോടും എല്ലാവരും നല്ല രീതിയിൽ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. ഏറ്റവും ഭയങ്കര സന്തോഷമായി മാറി എന്നുള്ളതാണ്.